ഹലോ, ഇന്ന് തീറ്റയൊക്കെ കൊടുക്കാൻ കുറച്ച് താമസിച്ച് അതിൻ്റെ അഹങ്കാരം എല്ലാവരും കാണിക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കരമായ പ്രശ്നം. ഇതിപ്പം മുട്ട ഇടുന്നുണ്ട്, എല്ലാവരും മുട്ടയൊക്കെ ഇടുന്നുണ്ട്. അയ്യോ, മുട്ടയിടാൻ പത്ത് മുട്ട. ഇത് അടയിരിക്കുന്ന മുട്ടയല്ല, ഞാൻ മുട്ട പറക്കി പറക്കി മാറ്റി. ഇത് മണലാണ്, മണലിൻ്റെ പുറത്തേക്ക് മാറ്റി. ഇത് മൂന്ന് കള്ളിയുള്ള ഒരു കൂടാണ്, അതിൽ അടയിരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സാധാരണ മുട്ട ഇടാനായിട്ട് ഉള്ള സൗകര്യം ഇവിടെയാണ്. അത് ഇരിക്കുന്നത് കുറച്ച് ദിവസമായി, രണ്ട് ദിവസത്തിനുള്ളിൽ വിരിയാനായിട്ടുണ്ട്. ഇവർ മാറിയും തിരിഞ്ഞൊക്കെ കയറി നിൽക്കുക, അതാണ് പ്രശ്നം. ഈ ഒരു കള്ളി ഒഴിഞ്ഞു കിടന്നിട്ടും ഇവൾക്ക് ഇരിക്കാനാവില്ല. ഇവൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ മാറ്റിയിട്ടിരുത്തണം. ഇപ്പം നോക്കിക്കോണം, കണ്ടോ? പക്ഷെ എന്നിട്ട് അവനെ വഴക്ക് പറഞ്ഞിട്ട് കൊടുക്കും, നിർബന്ധം. കണ്ടോ കണ്ടോ, ആ മുട്ട എടുത്ത് അവൾ അവളുടെ നെഞ്ചത്തേക്ക് വെച്ചിട്ട് അവിടെ ഇരിക്കുക. നിർബന്ധമായിട്ടുള്ള കേസ് അത്. എന്താ അങ്ങനെ കാണിക്കുന്നത്? ഒറ്റക്കണ്ണിയമ്മ എല്ലാം വിരിയുവോ? എന്തെങ്കിലും നടക്കുവോ? ഇവിടെ എന്തെങ്കിലും നടക്കുവോ? നീ ഇങ്ങ് വന്നേ. ഇത്ര തോനെ മുട്ടയുണ്ടല്ലോ. ഈ മുട്ടയുടെ പുറത്തിരിക്കി, ഇവിടെ ഇരിക്കി. മുട്ട കണ്ടേ, ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇപ്പം ഇങ്ങ് ഇറങ്ങിപ്പോരും. ആ എന്ത് ഇഷ്ടപ്പെടുന്നില്ലേ? ഇരിക്കടി. അവിടുന്ന് പുറത്ത് ചാടും, അവിടെ പോവും, അവളെ വഴക്ക് പറഞ്ഞ് ഓടിക്കും. നോക്കിക്കോണം, ഞാൻ വെറുതെ പറഞ്ഞല്ല, ഞാൻ ഒന്നും ചെയ്യുന്നില്ല തന്നെ. എന്താ എന്താ പ്രശ്നം? കുക്കു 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 നോക്കുന്നു, എന്ത് കുക്കു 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 നോക്കുന്നു? കണ്ടോ, ഇവിടെ ഒരു ഒരു ബെഡ്റൂം ഒഴിവുണ്ട്, അവിടെ കിടക്കും. അതേ പോയി. ഇതെന്താ ഇരിക്കുന്ന പോരാഞ്ഞിട്ട് ഇനി ഇതിനെ മറ്റവളെ അവിടുന്ന് കൊത്തി ഓടിക്കും. അവള് പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇരിക്കുന്ന അവളെ ഇപ്പോൾ കൊത്തി ഓടിക്കും. കണ്ടോ, അവളപ്പോൾ അവിടുന്ന് പേടിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ മാറിയിരിക്കും, മുട്ടയിലിരിക്കൂല. എന്തെല്ലാം വർത്താനം പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഇതൊരിക്കൽ നമ്മുടെ എസ് എം പോൾട്രിയിലെ കാര്യം പറഞ്ഞ പോലെ അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പിന്മാറാനാണെങ്കിൽ പിന്മാറണ്ട. ഇതിൻ്റെ രണ്ട് കണ്ണും പോയതായിരുന്നു ഈ കോഴിൻ്റെ. ഇപ്പം കണ്ട എന്ത് ഭംഗി, എന്ത് ഗ്ലാമറുള്ള കണ്ണാന്ന്. രണ്ട് കണ്ണും അസുഖം വന്നിട്ട് മൂടിപ്പോയി, കുരുപ്പ് വന്ന് മൂടിപ്പോയി രണ്ട് കണ്ണും. നമ്മൾ സുഖമാക്കി എടുത്തതാ. പിന്നെ ഇത് ഇതേപോലെ മൂന്ന് നാല് കോഴി ഒരുമിച്ചിടായിരുന്നപ്പോൾ വഴക്ക് കൂടിയിട്ടാണ് ഇത് കണ്ടോ, ഒരു കണ്ണില്ല, ഒരു കണ്ണ് ഡാമേജാണ്, ഒരു കണ്ണില്ല പാവത്തിന്, ഒരു കണ്ണേ ഉള്ളൂ. ഇവള് കൊത്തിപ്പൊട്ടിച്ച. ഓ കയറ്റി ഉള്ളിലേക്ക് കയറ്റി മുട്ടി. ആ അവരോട് ഇരിക്കട്ടെ. അവള് കൊത്തിപ്പൊട്ടിച്ചാണ് ഇവളുടെ ഒരു കണ്ണ്. ഇത് പിന്നെ പാവ, വായ കൈയിട്ടെല്ലാം കൊത്തൂല, വായിൽ കയ്യിലിട്ടാലും കൊത്തൂല. പാവം എൻ്റെ ചക്കര പഞ്ചാര എൻ്റെ ഇവളും അങ്ങനെ തന്നെ ഒന്നും ചെയ്യൂല. എന്ത് എന്തടി എന്തടി അയ്യോ ഇതെൻ്റെ പൊന്ന. ഇത് ഭയങ്കര ഗ്ലാമറാണ് ഇവളെ കാണാൻ, ഭയങ്കര ഭംഗിയാണ്. ഇവിടെ കുറുകല കേട്ടാൽ ചെറിയ പ്രാവിനെ പോലത്തെ കുറുകല കുറുകുന്നു. ഇത്ര മുട്ട വിരിയിക്കുന്ന കണ്ടറിയണം. നേരത്തെ എല്ലാവരും മൊത്തം മുട്ട വിരിയിച്ചിട്ടുണ്ട്. രണ്ട് വയസ്സ് കഴിഞ്ഞ കോഴിയാണ് ഇതും. രണ്ട് വയസ്സ് കഴിഞ്ഞാൽ ഇത് മൂന്ന് വയസ്സിൽ കൂടുതലുണ്ട് ഈ കോഴിക്ക്. ഇവൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. നമ്മ അടുത്ത് തന്നെ ആദ്യം മുട്ടയിട്ട് ഇപ്പം നാലാമത്തെ അടയിരിക്കുന്നു. പിന്നെ നമുക്ക് ജെറ്റ് ബ്ലാക്കുകളുണ്ട് രണ്ട് മൂന്ന് പേര്. ഇവർ രണ്ടാൾ തൊപ്പിയാണ് ബ്ലാക്ക്. ഇതും ബ്ലാ തൊപ്പിയാണ്, അതും തൊപ്പിയാണ്. ഇതിനൊക്കെ ഇത് ഒന്നര വയസ്സുണ്ട്. അട കഴിഞ്ഞ അവളുടെ കുട്ടികളൊക്കെ വലുതായി ഇരിക്കണ ഒരു ജെറ്റ് ബ്ലാക്കാണ്. സെവൻ കളർ പോകാനാണ്, വളത് വരണം, കുട്ടിയാണ്. ഇപ്പോൾ അടയിരിക്കുന്ന എൻ്റെ കൂട്ടുകാരിയാണ് ഈ ആ കോഴി, ആ വൈറ്റ് ലൈനേജ്. ഈ നേക്കഡ് നെക്ക് ഇത് സെയിലായതാണ്. ഇത് ഇന്നോ നാളെ വന്നിട്ട് കൊണ്ടുപോകും. ആ റെഡ് പുള്ളി സെയിലായതാണ്. ഇനി അങ്ങനെ അധികം കോഴിയൊന്നും കൊടുക്കാനായിട്ടില്ല, ഇത്തരം കോഴികൾ തന്നെ ഉള്ളൂ. ഇന്നലെ അതിനെ എൻ്റെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഇത് കന്നിക്കോഴിയാണ്, മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന, അടയായിട്ടില്ല, കുട്ടിക്കോഴിയാണ്. കാവിയിലെ വാഗ്ദാനം ഒരു അരിപ്പുള്ളി. രാവിലെ കുറച്ച് കോവയ്ക്കയുടെ വള്ളിയെ കൊണ്ടിട്ട് കൊടുത്ത, ബാക്കിയെല്ലാം കഴിച്ച് മേലെ കുടുങ്ങിപ്പോയി അവിടെ കിടന്നു. കൊച്ചൊരു വീഡിയോ ആണ്.